ആയിരം രൂപയും പത്തുപറ നെല്ലും കരം നൽകിയിരുന്ന അതിപ്രതാപമുള്ള ഒരു തറവാട്. ആയിരത്തി എഴുന്നൂറിനും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പതിനും മധ്യയാണ് ഈ ആലുംമൂട്ടിൽ തറവാട് സ്ഥാപിതമായത്. മലയാളികൾ കണ്ട ഏറ്റവും സൈക്കോ ത്രില്ലർ മൂവി എന്ന് വിശേഷിപ്പിക്കുന്ന manichithrathazhu എന്ന സിനിമ, ആ സിനിമ ഉടലെടുത്തത് ഈ ഒരു തറവാടിൽ നിന്നാണ്. അതിലെ നാഗവല്ലിയും കാരണവരും തിരക്കഥാകൃത്ത് മധുമുട്ടത്തിന് കിട്ടുന്നത് ഈയൊരു മനയിൽ നിന്നാണ്. ഈ തറവാട് മേടയിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആലുംമൂട്ടിൽ ചാന്നാർ കൊല ചെയ്യപ്പെട്ടത്.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ആലുംമൂട്ടിൽ മേട എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. അതായത് നമ്മുടെ manichithrathazhu എന്ന് പറയുന്ന സിനിമ മധു മുട്ടം തിരക്കഥാകൃത്ത് ആ ഒരു ത്രെഡ് അദ്ദേഹത്തിന് കിട്ടിയ ആ ഒരു മനയുടെ മുന്നിൽ, ആ ഒരു മേടയുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇതിനോടൊപ്പം തന്നെ ഒരു വലിയ ധാന്യപ്പുരയും ഒരു നാലുകെട്ടുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം തന്നെ പഴക്കം ചെന്ന നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അയിത്തം നിലനിന്നിരുന്ന അക്കാലത്ത് ഈഴവ സമുദായത്തിൽപ്പെട്ട ഈ കുടുംബത്തിന് മഹാരാജാവ് ചാന്നാർ സ്ഥാനം നൽകി ആദരിച്ചു. ജന്മി തറവാടായിരുന്നു ഇവരുടേത്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ പണിതതും ശ്രീ ശ്രീനാരായണ ഗുരു പല പ്രാവശ്യം എഴുന്നള്ളി വിശ്രമിച്ചിട്ടുള്ളതും ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങൾ പിന്നോട്ട് സഞ്ചരിച്ചാൽ കേരള ചരിത്രത്തിൽ ഈ തറവാട് വ്യക്തമായ ഒരു സ്ഥാനം അടയാളപ്പെടുത്തിയിരിക്കുന്നതായി കാണാൻ കഴിയും. അന്നത്തെ രാജാവിൻ്റെ വളർച്ചയിൽ ആലുംമൂട്ടിൽ ചാന്നാർ വഹിച്ച പങ്ക് ചെറുതല്ല. തിരുവിതാംകൂർ മഹാരാജാവ് കഴിഞ്ഞാൽ അക്കാലത്ത് കാറുണ്ടായിരുന്ന ഒന്നോ രണ്ടോ പേരിൽ ഒരാളായിരുന്നു ചാന്നാർ.
പഴയ അവരുടെ ധാന്യപ്പുരയുടെ അകത്തെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. പഴയ ദ്രവിച്ച ഫർണിച്ചറുകളും പണിയായുധങ്ങളുമെല്ലാം ഇതിനകത്ത് മോശമായ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും. manichithrathazhu എന്ന് പറയുന്ന ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ കുടുംബ സ്വത്തുക്കൾ ജീവിച്ചിരുന്ന തറവാട് അംഗങ്ങൾക്ക് വീതം വെച്ചു കൊടുത്തു.